ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ അമ്പത്തേഴിലെ മന്ത്രിസഭ മുതൽക്ക് പിണറായി വിജയന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ഇരുപത്തഞ്ചിൽ എത്തി നിൽക്കുന്ന മന്ത്രിസഭ വരെ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിമാർക്ക് ഭരിക്കാൻ പട്ടികജാതി വകുപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ചാത്തൻ മാസ്റ്റർ മുതൽക്ക് കേളു വരെയുള്ള ആളുകൾക്ക് എന്തുകൊണ്ട് ആരോഗ്യ വകുപ്പോ വ്യവസായ വകുപ്പോ വിദ്യാഭ്യാസ വകുപ്പോ വേറെ ഏതെങ്കിലും വകുപ്പോ കൊടുക്കുന്നില്ല? ഇത് ഞാൻ ചോദിക്കുമ്പോൾ കേൾക്കുന്നവർക്ക് അർത്ഥം മനസ്സിലായി. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഞാൻ ഇപ്പൊ ചിലതൊക്കെ നമ്മളൊക്കെ പിന്നീട് അടുത്ത തെരഞ്ഞെടുപ്പിലൊക്കെ അദ്ദേഹത്തെ പരിഹസിക്കാനായിട്ട് ഞാനൊരു തെരുവ് പ്രസംഗനായിരുന്ന കാലത്ത് നടത്തുന്നുണ്ട്. പക്ഷേ
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു. ലോകപ്രസിദ്ധനാ, തനി രാവണൻ, പത്ത് തലയാ ഇവന്.
ആയതുകൊണ്ട് അതല്ല, അതിന്റെ അപ്പുറവും പറയും, എന്തും പറയും. പറയുന്ന വാക്കിനോട് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല, ഒരു പ്രതിബദ്ധതയും ആരോടും ഇല്ലാത്ത ഒരാളാണ്. അൻപത്തേഴ് മുതൽ ഇങ്ങോട്ട് മറ്റ് പട്ടികജാതി ക്ഷേമ വകുപ്പിന് പുറമെ മറ്റു വകുപ്പുകൾ കൈകാര്യം ചെയ്തവരാണ് എല്ലാ എൽ ഡി എഫിലെ മന്ത്രിമാരും. ഏറ്റവും ഒടുവിൽ തന്നെ നോക്കിയാൽ നമ്മുടെ രണ്ടാം പിണറായി ഗവൺമെന്റിൽ ദേവസ്വം വകുപ്പിന്റെ മന്ത്രി ആരായിരുന്നു? അതിനു മുൻപ് നോക്കിയാൽ സാംസ്കാരിക മന്ത്രി ആരായിരുന്നു? നിയമവകുപ്പ് മന്ത്രി ആരായിരുന്നു? അതിന്റെ മുമ്പ് വി എസ് ഗവൺമെന്റിന്റെ കാലത്തെ ഇലക്ട്രിസിറ്റി മിനിസ്റ്റർ ആരായിരുന്നു? സുപ്രധാനമായ വകുപ്പുകളല്ലേ എല്ലാ ഗവൺമെന്റുകളുടെ കാലം. എന്നിട്ടും ഇങ്ങനെ ഒരു പച്ച കള്ളം പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെയാണ് ചില ജീവിതങ്ങൾ കള്ളം പറയാൻ വേണ്ടി മാത്രമുള്ളതാണ്, ചില ജീവിതങ്ങൾ ആളുകളെ അധിക്ഷേപിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്.